നടി മല്ലിക സുകുമാരന്റെ മുൻ ഭർത്താവായിരുന്നു നടൻ ജഗതി ശ്രീകുമാർ. അത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? പ്രണയിച്ച് വിവാഹം ചെയ്തവരായിരുന്നു ഇവർ. പക്വതയില്ലാത്ത പ്രായത്തിലെടുത്ത തീരുമാനമായിരുന്നു ഇതെന്നാണ് മല്ലിക സുകുമാരൻ പറയാറുള്ളത്. ജഗതി ശ്രീകുമാറുമായുള്ള വിവാഹത്തെക്കുറിച്ചും പിരിയേണ്ടി വന്നതിനെക്കുറിച്ചും ഒരിക്കൽ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കോളേജ് പഠനകാലത്ത് ഞങ്ങൾ പ്രണയത്തിലാകുന്നത്. വീട്ടിലാരും സമ്മതിക്കില്ലെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ എന്നെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നീട് ജഗതിയുടെ വീട്ടിൽ കയറ്റിയെങ്കിലും അത്ര ഒരു സന്തോഷത്തോടെയുള്ള സ്വീകരണമൊന്നും ആയിരുന്നില്ല അന്ന് ഞങ്ങൾക്ക് നടന്നത്. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് മല്ലികയുടെ അച്ഛനെയും അമ്മയെയും കാണണമെന്ന് പറഞ്ഞു. പക്ഷേ ആ കാണലിന് പിന്നെയും ആരും മുൻകൈയെടുത്തില്ല. അച്ഛനെയും അമ്മയെയും കാണാതെ നീണ്ട 5 വർഷം ഞാൻ ജീവിച്ചു. കുറച്ചുകാലം അവിടെ ജീവിച്ചപ്പോൾ സാമ്പത്തികമായി പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് മുഖ്യ കാരണം അദ്ദേഹത്തിന്റെ ഈഗോ ആയിരുന്നു. ആ ഇടയ്ക്കായിരുന്നു ഉത്തരായനം എന്ന സിനിമയിൽ എനിക്ക് അവസരം ലഭിച്ചത്. പിന്നീട് ഞാനും ജഗതിയും മദ്രാസിലേക്ക് താമസം മാറി. ഞങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാകാൻ പ്രധാന കാരണം സാമ്പത്തിക പ്രശ്നം തന്നെയായിരുന്നു. എന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണങ്ങളൊക്കെ കൊടുത്തു. അതിൽ അദ്ദേഹത്തിന് കുറ്റബോധവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പടങ്ങളായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഇടപെടൽ വരാൻ തുടങ്ങി. എന്താണ് ഓണത്തിന് വരാത്തത്, എന്താണ് ഞങ്ങളെ കാണണ്ടേ എന്നെല്ലാം ചോദിക്കുമായിരുന്നു. എന്നോട് സംസാരിക്കാൻ ആരുമില്ല. അദ്ദേഹം ഷൂട്ടിംഗ് കഴിഞ്ഞാൽ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കും. ഞാൻ ജോലിക്കാരിക്കൊപ്പം മദ്രാസിലും. അതിൽ പിന്നെ അകൽച്ചയായി തോന്നിയപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. പിന്നെ മറ്റു ബന്ധങ്ങളെക്കുറിച്ചും ഞാൻ അറിയാനിടയായി. പിന്നീട് പതിയെ ഞങ്ങൾ അകലാനും തുടങ്ങി. ആ അകൽച്ച സുകുമാരനും മല്ലികയുമായി അടുക്കാനും തുടങ്ങി. അച്ഛനെയും അമ്മയെയും പോയി കാണണം, അവർ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സുകുമാരനാണ് മാതാപിതാക്കളെ കാണാൻ നിർബന്ധിച്ചത്. പിന്നീട് വീട്ടുകാർ മുഖേന സുകുമാരനുമായിട്ടുള്ള വിവാഹാലോചന തന്നു. കൈവിട്ടുപോയെന്ന് കരുതിയ ജീവിതം തനിക്ക് തിരികെ തന്നത് സുകുമാരനാണെന്ന് മല്ലിക എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട്. എനിക്കുള്ളതെല്ലാം സുകുവേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാലും മല്ലിക ബുദ്ധിമുട്ടരുതെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സുകുമാരന്റെ ദീർഘവീക്ഷണം മല്ലികയ്ക്ക് പിൽക്കാലത്ത് ഏറെ ഗുണവും ചെയ്തു.